സോ കുഞ്ഞു, താങ്കളുടെ ഫോൺ എവിടെ? എടുക്കൂ, എൻ്റെ കയ്യിൽ തരും.
എന്തിനാ എന്താന്നൊക്കെ പറയണം ആദ്യം, അല്ല ചുമ്മാ ഒന്ന് കയ്യിൽ വെച്ചരൂല.
എടുക്ക്, പറയാ, ഞാൻ പറയാ. ഇതാക്കണേ എൻ്റെ ഫോൺ ഇതാക്കണ നിന്റെ കൈകളിലുണ്ട്.
എക്സ്ചേഞ്ച് ആണോ?
സോ നിന്റെ ഫോൺ കൊടു കൊടു കൊടു. യാ, ഫോൺ കൊടു, എക്സ്ചേഞ്ച് അല്ല. സോ ഡ്യൂഡിന്റെ ഫോണും എൻ്റെ ഫോണും എൻ്റെ കൈകളിൽ ഭദ്രമാണ്. സോ ആ ഭദ്രം.
ഭദ്രോ?
ഓക്കെ, ഇത് ഞാൻ എൻ്റെ കയ്യിലല്ല വെക്കാൻ പോകുന്നത്, ഇത് വേറൊരു സ്ഥലത്ത് വെക്കാൻ പോവാണ് ഗൈസ്.
എവിടെ?
ഗൈസ്, അപ്പം നമ്മളുടെ രണ്ട് ഫോണും നമ്മൾ 24 hours use ചെയ്യത്തില്ല.
ഓക്കെ, രണ്ടാളെ ഫോണും
അതെ, നമ്മൾ രണ്ടാൾക്കാർ ഫോണില്ലാണ്ടിരിക്കാൻ പോവാണ് ഗൈസ്. അതാണ് ഇന്നത്തെ video, 24 hours without phone.
TV കാണാൻ പറ്റുമോ?
TV ഒന്നും അങ്ങനത്തെ സാധനം നമ്മൾ നമ്മളായിരിക്കണം.
ഐപാഡ്.
ഫോണ്, ഐപാഡ്, TV ഒന്നും കാണാൻ പറ്റില്ല.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യാനവിടെ?
അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. രണ്ട് ഫോണും ഇതാക്കണ ഈ ബോക്സിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതുകൂടെ നമ്മൾ ഇതാക്കണ നമ്മൾ ഐപാഡിന്റെ ആ ഒരു സാധനം ഇട്ട് ബോക്സ് ക്ലോസ് ചെയ്ത് ഇനി ഞാൻ ഇതാക്കണത് അലമാരയിൽ കൊണ്ടുവച്ച് ഗൈസ്. അപ്പോൾ ഇതാക്കണ നല്ല സേഫ് ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്നുണ്ട്. ആൻഡ് വർഷങ്ങളായി ഗൈസ് നമ്മൾ ഫോണില്ലാണ്ട് നിന്നിട്ട്. സോ കുഞ്ഞുമോൾ ഹായ്, എന്താ പേര്?
വർഷം ജനിച്ച മുതൽ നമ്മൾ ഫോണിൽ തന്നെയല്ലേ.
അല്ലല്ല, ജനിച്ച മുതൽ പാട് കുറച്ച് കൂടി പോയല്ലേ ഗൈസ്.
അങ്ങനെ
അപ്പൊ ഇതാക്കണ ആദ്യം തന്നെ ഇന്ന് പറഞ്ഞ സാധനമാണ് യോഗ മാറ്റ്.
യോഗ മാറ്റ്.
ഞാനിപ്പോ ഇതാക്കണ ക്യാഷ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫോണില്ലല്ലോ, അതുകൊണ്ട് ക്യാഷ് ആയിട്ട് കൊടുത്ത് അറൗണ്ട് 400 രൂപന്റെ സാധനം കേട്ടോ.
ആ
അൺബോക്സ് ചെയ്യും, വിരിച്ചോളൂ. ഓക്കെ, ഞാൻ എൻ്റെ 6 പാക്ക് റെഡിയാക്കാൻ വേണ്ടി വാങ്ങിയത് കേട്ടോ ഗൈസ്.
നല്ല നീളമുണ്ടല്ലോ.
My 6 pack റെഡിയാക്കാൻ വേണ്ടി വാങ്ങിയതാണ്. നിലത്ത് കിടന്ന പുറം വേദന ആവും. സോ കുഞ്ഞു എണീറ്റ അതിന്റെ എണീക്കട എന്റേതാന്ന് പറഞ്ഞില്ല.
ചക്രാസനം, യോഗാസനം, മയൂരം, കത്തരി മുഖം.
ആ ഇനി ഇതൊക്കെ നടക്കുള്ളൂന്ന് കറക്റ്റ് സമയത്താ വന്നതില്ലേ. കിടന്നിട്ട് കുഴപ്പമില്ല കേട്ടോ ഗൈസ്. ഓ, ഞാൻ എക്സസൈസ് ചെയ്യാനൊക്കെ തുടങ്ങി, അതുകൊണ്ട് വാങ്ങിയതാണ് ഗൈസ്. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ രാവിലെ ഫോണൊന്നും ഇല്ലാണ്ട് ഈ പടി ഇറങ്ങാൻ പോവാണ്. ഇറങ്ങി ഇറങ്ങി.
വെയിലാണ്, ഇതാണ് ഞാൻ പുറത്തിറങ്ങാത്ത പണ്ടാറോ.
വാവ് കുഞ്ഞു, എന്ത് നല്ല പ്രകൃതി രമണീയമായ നല്ല ഗൈസ്, നല്ല ഉപകാരമുണ്ട്.
നല്ല കാറ്റുണ്ട്, പക്ഷെ ഭയങ്കര വെയില. അതാണ് ഇവിടെ വെയില്, രാവിലെ മുതൽ വെയിലാ.
ഇതാണ് നമ്മളെ അയൽവാസിയിലെ, ഇതാണ് നമ്മളെ അയൽവാസികളിലെ ഗൈസ്.
നോക്ക്, നമ്മളെ കത്തറവായി കാണിച്ചുതരാം.
ഒരു വീട് അവിടെയുണ്ട്, ഒരു വീട് നമ്മളെ നൈബേഴ്സ്.
ഞാൻ പുറത്തൊക്കെ ഇറങ്ങുന്നുണ്ട് ചെടി നനയ്ക്കാൻ, പ്ലാന്റ് വാട്ടർ.
ഞാൻ ഇറങ്ങാറില്ല. ഗൈസ്, അപ്പൊ ഡ്യൂട്ടി ഇതാക്കണ അവിടുന്ന് ഡീ ബോട്ടിന് എടുത്ത് വരുന്നുണ്ട് എന്റെ റൂമിലേക്കാട്ടോ നമ്മൾ കൊണ്ടുപോണേ ഗൈസ്. പിന്നെ ഇത് ഇതാക്കണ നമ്മൾ പുതിയതായിട്ട് വാങ്ങിയ മിട്ടു ഡ്രീം ബോട്ടാണ്. സോ ഏത് തന്നെ ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. നമ്മളുടെ നിലം വെള്ളമിട്ട് തുടയ്ക്കും ഗൈസ്. ഓ എന്ത് രസം അറിയോ, കറക്റ്റ് ഇറങ്ങി വന്നിട്ട് മൊത്തം തുടയ്ക്കും ഗൈസ്. നമ്മൾ സാധാരണ ക്ലീൻ ചെയ്യണല്ലേ കാണുന്നത്, പക്ഷെ ഈ സാധനത്തിനടിയിൽ ഇതാ തുടയ്ക്കുന്ന ഒരു സാധനം കണ്ടില്ലേ, ഇത് തുടയ്ക്കണത്. അപ്പോൾ കറക്റ്റ് അത് വൃത്തിയായി. ഞാനപ്പോൾ ഇതാ കുറച്ചുകൂടി വെള്ളം ഇതിൽ നിറച്ചിട്ടോ, വെള്ളം നിറച്ചിട്ട് ഇത് വെച്ചെടുക്കട്ടെ. ഇങ്ങനെ സ്വൈപ്പ് ചെയ്താൽ അതായത് കുടുങ്ങി ഗൈസ്. അപ്പോൾ ഡ്യൂട്ടി ഇതാക്കണ അവിടുന്ന് ഡീ ബോട്ടിന് എടുത്ത് വരുന്നുണ്ട് എൻ്റെ റൂമിലേക്കാട്ടോ നമ്മൾ കൊണ്ടുപോണേ. സത്യം പറഞ്ഞാൽ കുറേ ദിവസം എൻ്റെ റൂമിലേക്ക് കയറുമ്പോൾ എൻ്റെ റൂം തന്നെ കണ്ടിട്ട് എപ്പോഴും ഫോണിലേക്ക് തന്നെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. Welcome to my ugliest room.
ഇനിയിപ്പോ ഇതൊക്കെ വൃത്തിയാക്കണ സാധനം കൊണ്ടുവച്ചാല്
Oh my god, നമ്മൾ ഡീ ബോട്ട് എടുത്തിട്ടുണ്ട്. സോ I think ഇതെല്ലാം മാപ്പ്.
ഇക്ക നമുക്ക് ഫുട്ബോൾ കളിച്ചാലോ?
എന്ത് ഫുട്ബോള് കുഞ്ഞിതാക്കണ ഈ സാധനം അവിടെ റെഡി ആക്കിയിട്ടുണ്ട്.
ഇതാ
കുറെ ആയി ഇത് കളിച്ചിട്ട് നിറച്ച് പൊടിയാണ്.
ഫുള്ള് പൊടിയാണ്.
സെയിം ടൈം നമ്മളുടെ ഡീബോട്ട് അവിടെ ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. ഓ, അതിന്റെ കാലുമലൊക്കെ കയറിയിട്ട് ക്ലീനിങ് അയാളെ. ഓ my goodness, ഓ, ഇതാണ് കാർഡ്. അപ്പൊ ഇത് ഞാൻ പറയണം.
ആ, ഇതിലേതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യും.
Okay, you want select a card?
ആ, Select ചെയ്.
This one.
ഇതോ?
ആ,
ആ, നോക്കട്ടെ. ആ ആ ആ പൈസ ഒരു ഇഷ്യൂ അല്ലെങ്കിൽ നിനക്ക് നീ ഏത് ജോബ് ആയിരിക്കും യൂസ് ചെയ്യാന്ന്, അതാ നീ ചൂസ് ചെയ്ത്.
ഇതെന്താ? ആ, പൈസ ഒരു ഇഷ്യൂ അല്ലെങ്കിൽ, സോ വെൽ, പൈസ ഒരു ഇഷ്യൂ അല്ലെങ്കിൽ I am going to choose nothing. പൈസ ഒരു ഇഷ്യൂ അല്ലല്ലോ, വെറുതെ ഇരിക്കും. ഇതേമാതിരി ഇങ്ങനെ കടന്നിറക്കാം,
എന്നാ വേറെ കാർഡ് ചൂസ് ചെയ്യ്. ഇങ്ങനത്തെ നിനക്ക് കിട്ടി. വേറെ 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 വേറെ.
കടന്നിറങ്ങ കടന്നിറ. ഗൈസ്, ഞങ്ങൾ അങ്ങനെ കൃഷിയിലേക്ക് ഇറങ്ങി.
ഞങ്ങളല്ല, നമ്മളൊക്കെ എന്നോ ഇറങ്ങി.
ഓ, ഡ്യൂട്ടിയൊക്കെ ഇതാക്കണ, ഡ്യൂട്ടി സ്പ്രേ പെയിന്റ് ഒക്കെ അടിച്ച് കൃഷി ചെയ്യാനുള്ള പരിപാടിയാണ്. എന്താ ഇത്?
കൈയിട്ടൊക്കെ ചാണകപ്പൊടിയാ.
ചാണകപ്പൊടിയല്ലേ?
എന്നിപ്പെന്താ
ഡിസ്കസ്റ്റിംഗ് ഗൈസ്. ചാണകപ്പൊടിയൊക്കെ ഇട്ട് ഇതാക്കണ. ഇവിടെ പൂക്കളും കാര്യങ്ങളൊക്കെ വെച്ച് ഇതൊക്കെ പെയിന്റ് അടിച്ച്.
മേടിച്ചതാണ്ട് സ്മെല്ലൊന്നും.
ഇത് റംബൂട്ടാൻ ഗൈസ്, നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങി കഴിക്കില്ലേ, റംബൂട്ടാനാണ്. കൊച്ചിയിൽ ഞങ്ങൾക്ക് കൃഷി ചെയ്യണ മണ്ണൊക്കെ പൈസ കൊടുത്ത് വാങ്ങണം. സോ ഈ മണ്ണിന് 150 രൂപ, 5 കിലോനല്ലേ, 5 കിലോ മണ്ണിന്. അതുപോലെ തന്നെ ഇത് ചാണകപ്പൊടിയാണ്, ഇതിന് അറൗണ്ട് 300 രൂപ ഒരു ചാക്ക് രണ്ടില്. സോ ഞാനിതാക്കണ ഒരു പാലെടുത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് ഗൈസ്, അതിൽ പിസ്തും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് ഗൈസ്. അപ്പൊ അത് ഒബ്രാമാളാണ്. ഞങ്ങൾ ഇതാക്കണ തൊട്ടടുത്ത് വണ്ടി നിർത്തി. ഏതാ സാധനം അവിടെ ഉണ്ട് കേട്ടോ. കൊറേ ഫ്ലവേഴ്സ് ഉണ്ട് ഗൈസ്. എന്റെ വീട്ടിലേക്കുള്ള എൻട്രി അങ്ങനത്തെ ഇതാക്കണം. ഓ അമ്മ, ഇത് കൊറേ ഉണ്ട് കേട്ടാ അല്ലേ. ഇമ്മക്കിന്ന് പെരുന്നാളാണ്. കാരണം ഇങ്ങനത്തെ ഒരു സ്ഥലം അന്വേഷിച്ച്
അവിടെ മണ്ണില്ലാത്ത പ്രശ്നം, മണ്ണില്ലല്ലോ നമ്മക്ക്, അതാണ്.
അത് നമുക്ക് മണ്ണില്ല, അത് ഭയങ്കര ഒരു സീനാണ്. അപ്പം ഇന്റർലോക്ക് പൊളിക്കാതെ കയറുണ്ട്.
ഇന്റർലോക്ക് പൊളിക്കുക നമുക്ക്.
നമ്മ നോക്കട്ടെ ഗൈസ്. വാവ്, ഇവിടെ കൊറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം ഒരു ഉണർവില്ലേ ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ നമ്മൾ ഇങ്ങനത്തത് വാങ്ങിയിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല ഇങ്ങനത്തെ സാധനം. പക്ഷെ മൊത്തം നശിച്ചു പോയിട്ട് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാത്തതിനോട് ഇങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല. വാവ്, ഇതൊക്കെ കൊള്ളാം. പക്ഷെ കണ്ടില്ലേ, വേര് കുറേ ഉണ്ടായി നമുക്ക് വീട്ടില് വെച്ചാൽ ശരിയാവില്ല. ഓക്കെ ഗൈസ്, കുഞ്ഞു മരങ്ങൾ, ആ കുഞ്ഞു കുഞ്ഞു മരങ്ങൾ കൊള്ളാം. എന്നെ കൊണ്ട് പറ്റില്ല ഗൈസ്, മുടിഞ്ഞ വെയിലാ. ഓ, മൊത്തം ഗ്രീനറിയാണ്. എനിക്ക് ഗ്രീനറി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മമ്മി ഇതാക്കണ അവിടെ വെയിലത്ത് അവിടെ പോയി, അവിടെ ഉണ്ട് വെയിലത്ത് ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഓ ഗൈസ്, അപ്പം നമ്മളെ ഓ യാ സാധനം നല്ലൊരു ഡിക്കിയായിരുന്നു. എടുത്തു വെക്കോ മമ്മി, എടുത്തു വെക്കാറുണ്ട്. നാട്ടു റോട്ടുമ്പോ തന്നെ കേട്ടോ. എടുത്തേക്ക്, ഓരോ എടുത്തേക്ക്.
അടുത്ത് കൊണ്ടുവറ്റേ.
ഇതാ, ആ അതും കൂടിയല്ലേ ഉള്ളൂ, അവൻ എടുത്ത് വെച്ചോളൂല്ലേ.
ആ, എന്നിട്ട് ആ
സോ നല്ല ഡിക്കിയായിരുന്നു. ഇതിൽ കൊള്ളുമെന്ന് അറിയില്ല. നമ്മ തൽക്കാലം ഇതിങ്ങനെ വെക്ക, ഇതിങ്ങനെ വെക്ക, അതായിരിക്കും നന്നാവാ.
ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇതാണ് ഗൈസ് മിനിയൊക്കെ വാങ്ങിയാനുള്ള പ്രശ്നം. ഞാൻ ഇതാക്കണ ഫസ്റ്റ് തട്ട് ഒഴിവാക്കി, പിന്നെ മുകളിലത്തെ ഈ സാധനം ഒഴിവാക്കി, എന്നാൽ മാത്രമേ ഇത് വെക്കാൻ കഴിയൂ. ഇനിയും വെക്കാൻ കഴിയുമെന്ന് അറിയില്ല. ഇനിയും വെക്കാൻ അല്ല, ഇത് കടത്തി വെക്കണല്ലോ നമുക്ക്.
അങ്ങനെ കടത്തി വെച്ചൂടെ? അല്ല, അങ്ങനെ ഇങ്ങനെ വെച്ചൂടെ?
സോ ആ അങ്ങനെ വെച്ചോ, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
ആ, അതെ അതെ, അങ്ങനെ. ആ, അങ്ങനെ വെച്ചോളൂ.
അതും കൂടി ഉണ്ട് കേട്ടോ. ഈ മുള്ളുള്ളത് കൊണ്ടുപോകാൻ കഴിയുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ അമ്മ.
ഓ, കൊണ്ടാവുന്നു.
എന്റെ പൊന്നെ.
അത് വളർന്നു നിൽക്കും. ഞാൻ പിന്നെ ചെറുതുണ്ട് തയ്യ്. ഈ വിലക്കന്നെ ഞാൻ പിന്നെ
ആ ഓക്കെ ഓക്കെ, കൊണ്ട് കൊണ്ട് ഓ കറക്റ്റ് കൊണ്ട്. നമുക്കിന്നെ വലുതൊന്നും എടുക്കാൻ പറ്റത്തില്ല കേസ്, അതുകൊണ്ടാണ്. Okay okay okay, thank you thank you.
അതെത്ര ഉണ്ടായിരുന്നു അല്ലേ?
Yeah done. Okay, ഇനി നമുക്ക് സെറ്റ് പോവാ. ഹാപ്പി? ഓക്കെ.
നീ വേറെ സ്ഥലത്തൂടി ഇറങ്ങി നോക്കാം.
ആ ഇനി വേറെ സ്ഥലത്ത് കൊണ്ടാൻ കഴിയൂല അതിന്, അതാണല്ലോ പ്രശ്നം. ആ ഓ ബൈ the way നമ്മ കാറ് ക്ലീൻ ആക്കിയല്ലോ, സോ അതുകൊണ്ട് തന്നെ നല്ലൊരു വൃത്തിയുണ്ട്. ഞങ്ങൾ ഇതാക്കണ പാലാരിവട്ടം നിർത്തി നല്ല അടിപൊളി ഒരു കരിക്കങ്ങ് കുടിച്ച് നല്ല കറക്റ്റ് വെട്ടിലമ്മ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു ടൈപ്പ് മലായി ടൈപ്പ് ആണെന്ന് തോന്നുന്നു ഗൈസ്. അപ്പം ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലെത്തി. ഇതും ചെടി, ഇന്ന് എന്താ ചെടി ഹണ്ടിങ് ആണ്. കണ്ടില്ലേ, ഒരുപാട് ചെടികൾ അവിടെ ഉണ്ട്, ഒരുപാട് മരങ്ങൾ. എനിക്ക് ചെടിനെക്കാട്ടി കൂടുതൽ മരങ്ങളാണ് വീട്ടിലാണ്. വീട്ടിൽ വെക്കാൻ സ്ഥലത്ത് ഒറ്റ പ്രശ്നം. കാണാൻ സാധിക്കാം, ഓ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. സോ ഇമ്മ ഹണ്ടിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നോക്കട്ടെ ഗൈസ്, അവിടെ ഇല്ലാത്ത ഏതെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടുന്നും കൂടി എന്തെങ്കിലുമൊക്കെ വാങ്ങണം. ഓക്കെ, സോ വലിയ മരങ്ങളാണെങ്കിൽ നമുക്ക് അതിൻ്റെ അടിയിൽ കുറച്ച് ടേബിൾ. പക്ഷെ എനിക്കെന്താ അറിയോ, ഈ മരങ്ങൾ വലുതാവുന്ന വരെ കാത്തിരിക്കാനുള്ള ഒരു ടൈമില്ല. വാങ്ങുക, വീട്ടിൽ കൊണ്ടുവെക്കുക, മരായി, ആ ഒരു സെറ്റപ്പ് അതാണ് നോക്കണത്. പക്ഷെ അതിവിടെ കിട്ടാൻ പണിയാണ്. അപ്പം ഞങ്ങളിതാ വീട്ടിലെത്തി. ആൻഡ് ഓ നമ്മളുടെ ഇതുവരെ റെഡി ആക്കിയില്ല കേട്ടോ ഡിക്കിൻ്റെ. സോ ഫ്ലവറൊക്കെ ഇവിടെ ഉണ്ട്. ഇതാക്കി നമ്മ പിന്നെ ഈ സാധനം മാറ്റിച്ചിട്ട് ആ നീളങ്ങനെയുള്ളതല്ലേ കൊമ്പുള്ള അത് മാട് പോയി മാറ്റിച്ച് എന്നിട്ട് ഇങ്ങനത്തെ ചെറുത് വാങ്ങി. കാരണം ഇതിലാണ് പെട്ടെന്ന് പൂവുണ്ടാവുക, മറ്റേതിങ്ങനെ വലുതായി പോകും, പൂവുണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങളവിടെ പോയി മാറ്റിച്ച്. ഗൈസ് അപ്പോൾ ഈവനിങ് ആയി, ഒരു 6 മണിയായി. ഇപ്പം വേറൊരു പണിയില്ല, ബോറടിക്കുന്ന നല്ല കട്ട ബോറാട്ടോ. ഈ ഫോണില്ലാണ്ട് നിൽക്കാന്ന് പറഞ്ഞാൽ നല്ല ഇൻസൈൻ എമൗണ്ട് ഓഫ് ബോറാണ്, ഒന്നും ചെയ്യാനില്ല. സോ ഞാൻ വിചാരിച്ചു ജസ്റ്റ് അപ്പോൾ കാറൊന്ന് വാക്യൂം ചെയ്യാം, അങ്ങനെ പുറത്ത് കൊടുക്കും, ഇൻറ്റീരിയർ ക്ലീനൊക്കെ ചെയ്യുമ്പോൾ ഇതൊരു എമൗണ്ട് ആവും. സോ അത് സ്വന്തമായിട്ട് ചെയ്യാം, വേറെ പണിയൊന്നുമില്ലല്ലോ. സോ ഡ്യൂട്ടി ഇപ്പോൾ അത് സാധനങ്ങളൊക്കെ ഇതാ എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ഗൈസ് സത്യം പറഞ്ഞല്ലേ, ഈ ഒരു 6, 6:30 സമയത്ത് ഞാൻ കുറേ കാലമായി നമ്മളുടെ വീടിങ്ങനെ പുറത്തുനിന്ന് കണ്ടിട്ട് കുറേ കാലങ്ങൾക്ക് ശേഷം കാണുന്നത്. സോ ഡ്യൂട്ടി ഇത് എപ്പോഴും ഫോണിൽ നമ്മളിത് ശ്രദ്ധിക്കത്തില്ല. കുഞ്ഞു, how you feel? എങ്ങനെയുണ്ട് ഫോണില്ലാത്ത?
ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് ജീവിക്കാറ്.
അയ്യോ അയ്യോ, ആ മുഖം ആ ആണോ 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 അല്ലേ?
എൻ്റെ ഒരു ലൈഫ് പറഞ്ഞിങ്ങനെയാണ്, അന്തരീക്ഷത്തിൽ ഇറങ്ങുക, ഈ പ്രകൃതി കാണുക, ഇടയ്ക്ക് ചെടികളൊക്കെ കുഴിച്ചിടുക, അതൊക്കെയാണ് എൻ്റെ ഇത്. ഇതൊക്കെ ചെറിയ ഇത് നോക്ക്, ഇത് ചെറിയ
സീരിയസ്ലി നെറ്റിമേലെന്താ എന്തത് എന്താടി? കണ്ടില്ലേ, ഇതൊക്കെ കണ്ടുപിടിച്ച് ഒരു പണിയില്ലാത്തതുകൊണ്ട് എന്തൊക്കെയോ കണ്ടുപിടിച്ച് മുഖത്തൊക്കെ എന്തൊക്കെയോ ഒട്ടിച്ച്.
വേറെ എനിക്ക് VIDEO ചെയ്യാനുണ്ട്.
എന്താ ഇററ്? എന്താണ് ഇറർ? സത്യടാ, മെട്രിക്സിൽ വന്നൊരു ഇററാണ് നീ, സത്യം പറയാ.
ചുമക്കായി.
മാർക്കടി മാർക്ക്, നമ്മളെ കാറൊന്ന് കാണിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിപ്പം ഇതാണ് അവസ്ഥ. ഓ ഭയങ്കര ചൂട് കാറ്റടിക്കണം കേട്ടോ, മൊത്തം പൊടിയുണ്ട് കേട്ടോ.
ഞാൻ ചെടിക്ക് നനച്ച്,
അതൊക്കെ ഒന്ന് അന്ന് തുറന്നിട്ടാ കുറച്ച് കഴിയുമ്പോൾ ചൂട് കാറ്റ് മാറും.
ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കും.
എൻ്റെ കുപ്പികൾ എപ്പോഴും ഉണ്ടാവും. തൊഴിയരുത്, തൊഴിയാണ്ട് വരണം, ഇല്ലെങ്കിൽ പണി പാളും. ഓക്കെ യെസ്. ഓ അമ്മേ, ഇത് കിട്ടുന്നില്ലല്ലോ. ആൻഡ് നമുക്ക് ഈ ബട്ടൺ അമർത്താം. ഓക്കെ, വെളുപ്പിക്കൽ.
പിന്നെ ഇതാ പിന്നൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഒക്കെ പോരട്ടെ. എല്ലാ സാധനവും വരണം. യാ, എല്ലാ കൊതുണ്ട്. ഇത് പെട്ടെന്ന് കഴിക്കാം. എല്ലാം പോരും കഴി. ഇവിടുത്തെ ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെ നോക്കിയാ. ഇപ്പം ഏകദേശം കുറച്ച് നേരമായിട്ടോ, എനിക്ക് ഓർമ്മ എത്ര മണി, ഒരു 5 മണിക്കൂർ, ഒരു 6-7 മണിക്കൂറോളം ആയിരുന്നു. ഏകദേശം ഇപ്പോൾ ഒരു 8 മണി ആകാനായി. സോ 8 മണി എന്ന് പറയുമ്പോൾ നമ്മൾ എറൗണ്ട് ഉച്ചേൻ്റെ മുമ്പല്ലേ തുടങ്ങിയത്. അപ്പം തന്നെ ഒരു 10-11 മണിക്കൂറായി. അത്രയും നേരമായി. ഇപ്പം ഞങ്ങൾ ഇന്ന് ചെടികൾ നട്ടു, ചെടികൾ വാങ്ങാൻ പോയി, പിന്നെ ഫുഡ് കഴിക്കുമ്പം സംസാരിച്ചു, എല്ലൊക്കെ ഫോണിലാണല്ലോ. പിന്നെന്താ, പിന്നെ പുറത്തേക്ക് ഇറങ്ങി കാറ് കഴുകി, കാറ് വാക്യൂം ചെയ്ത്, എൻ്റെ അളിയാ, അങ്ങനെ തുടങ്ങി ഒരുപാട് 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 കാര്യങ്ങൾ നടന്നു. പിന്നെ ഗെയിം കളിച്ച് ആ സാധനം പൊടിയൊക്കെ തട്ടിയിട്ട് നമ്മൾ ഗെയിം കളിച്ചില്ലേ. പിന്നെ എൻ്റെ റൂമൊന്ന് ക്ലീനാക്കി, എക്സസൈസ് ചെയ്ത് VIDEO എടുത്തില്ല. സോ ഒരുപാട് കാര്യം. ഒരു ദിവസം ഒരു 11 മണിക്കൂർ ഫോൺ ഓഫായപ്പോഴത്തേക്കും കുറേ ചെയ്യാണ്ട് വെച്ച കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിഞ്ഞു. കാറൊക്കെ ഞാൻ മടി പിടിച്ച് നിൽക്കണതാണ്. So it's cool. So എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഇനി എൻ്റെ സ്ക്രീൻ ടൈം ഒന്ന് കുറയ്ക്കണം, കണ്ണൊക്കെ വേദന, തലവേദന ഒക്കെ എടുക്കാൻ പറയും. So yeah, it's cool. ഫോണില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പണ്ട് ഈ കറണ്ട് പോയി TV off ആയി കഴിയുമ്പം കറണ്ട് പോകുമ്പോൾ TV off ആകും. അപ്പോഴാണ് നമ്മൾ സംസാരമൊക്കെ സംസാരിക്കുക, അല്ലെങ്കിൽ ഫുൾ ടൈം TV-യിലൊക്കെ ആയിരിക്കും. അങ്ങനത്തെ ഒരു വൈബ്. അപ്പോൾ ഇതാ ഇനി നാളെ രാവിലെ ഇന്ന് ഉറങ്ങുകയാണ്. എനിക്കെന്തോ പോലെ എന്താ പറയുക, ഉറങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ ആ നോട്ടിഫിക്കേഷൻസും എല്ലാം ഒന്ന് എടുത്ത് നോക്കല്ലോ ഡ്യൂട്ടി കിടന്ന്. സോ എനിക്കെന്തോ ഒരു പോലെ ഇന്നെല്ലാവരും നേരത്തെ കടന്ന്, കാരണം TV ഇല്ല, മൊബൈലില്ല, അതുകൊണ്ട് നേരത്തെ കടന്ന്. ഞാനൊരു ഇപ്പോൾ 8 മണി, ഒരു 8:30 9 മണിയാകുമ്പോൾ ഞാനങ്ങ് കിടക്കും, വേറെ പ്രത്യേകിച്ച് പണിയില്ല. സോ നാളെ രാവിലെ എണീറ്റിട്ട് കാണാം. ഓക്കെ, എന്താ അവസ്ഥ ഒക്കെ. നാളെ രാവിലെ എന്തായാലും ഫോൺ എടുക്കും ഗൈസ്, എടുത്തിരിക്കും. കാരണം കയ്യത്തില്ല, ഒരു അഡിക്ഷനാണ്, പിടിച്ച് കഴിയില്ല. സോ VIDEO ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ രാവിലെ കാണാം. ബൈ.